നമസ്കാരം. ഇലക്ട്രിക് കാറുകൾ വാങ്ങാൻ പലർക്കും താല്പര്യമുണ്ടെങ്കിലും മിക്കവാറും ഇ വികളിൽ നിന്നും അകന്നു നിൽക്കാൻ കാരണം അതിന്റെ ഉയർന്ന മുടക്കുമുതൽ തന്നെയാണെന്ന് പറയാം. പെട്രോൾ കാറിന്റെ വിലയിലൊന്നും ഇ വികൾ കിട്ടില്ല എന്ന ധാരണയായിരുന്നു അടുത്തിടെ വരെ ഉണ്ടായിരുന്നത്. എന്നാൽ എം ജിയും ടാറ്റയും രംഗത്തിറങ്ങിയതോടെ കളിയാകെ മാറുകയായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസവും പുത്തനൊരു വൈദ്യുത വാഹനവും എം ജി മോട്ടോഴ്സ് പുറത്തിറക്കുകയായിരുന്നു. എക്സൈറ്റ്, എക്സ്ക്ലൂസീവ്, എസൻസ് എന്നീ മൂന്ന് വേരിയന്റുകളിൽ വരുന്ന വിൻഡ്സർ സി യു വി എന്തായാലും ആളുകളുടെ എല്ലാം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വിൻസറിന്റെ അടിസ്ഥാന വില വരുന്നത് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയാണെങ്കിലും ബാറ്ററി ആസ് എ സർവീസ്, അതായത് ബി എ എ എസ് ആണ് അതായിട്ടാണ് വരുന്നത്. ഒരു കിലോമീറ്ററിന് മൂന്നര രൂപ നിരക്കിൽ സബ്സ്ക്രിപ്ഷൻ അടിസ്ഥാനത്തിൽ മാത്രമാണ് കാറിന്റെ ബാറ്ററി പാക്ക് വാഗ്ദാനം ചെയ്യുക. കാറിന് മുടക്കുന്ന വില കുറയ്ക്കാനുള്ള ഐഡിയയാണ് ഇതിലൂടെ എം ജി കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഇ വി വാങ്ങാൻ താല്പര്യമനുസരിച്ച് ഒരുപാട് പേർ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിൻസറിന്റെ എല്ലാ വേരിയന്റുകളും അതിൽ കിട്ടുന്ന ഫീച്ചറുകളും എന്തെല്ലാമാണെന്ന് വിശദമായി നോക്കാം. ആദ്യം തന്നെ എക്സൈറ്റിന്റെ കാര്യമെടുത്താൽ എം ജി വിൻസർ ഇ വിയുടെ ബേസ് മോഡൽ വിലയുടെ കാര്യത്തിലാണ് ആളുകളെ അടുപ്പിക്കുക. ബോണസ് ആണെങ്കിലും യാതൊരു കുറവും വരുത്താതെയാണ് വണ്ടി പണി കഴിപ്പിച്ചിരിക്കുന്നത്. L E D D R എല്ലുകൾ, എൽ ഇ ഡി ഹെഡ്ലാമ്പുകൾ, എൽ ഇ ഡി ടെയിൽ ലാമ്പുകൾ, ഫ്ലഷ് ഫിറ്റിംഗ് ഡോർ ഹാൻഡിലുകൾ എന്നിവ പോലുള്ള സിഗ്നേച്ചർ സവിശേഷതകളെല്ലാം വിൻസർ എക്സൈറ്റിൽ കമ്പനി നൽകിയിട്ടുണ്ട്. എന്നാൽ ടോപ്പ് എൻഡിലെ എയ്റ്റീൻ ഇഞ്ച് അലോയ് വീലുകൾക്ക് പകരം വീൽ കവറുകളുള്ള പതിനേഴ് ഇഞ്ച് സ്റ്റീൽ വീലുകളാണ് വിൻസർ ഇ വിയുടെ ബേസ് എക്സൈറ്റ് വാഗ്ദാനം ചെയ്യുന്നത്. കൂടാതെ ഒരു പേൾ വൈറ്റ് കളർ ഓപ്ഷൻ മാത്രമേ ഇതിൽ ഉണ്ടാവുകയുള്ളൂ. ഇന്റീരിയറിലേക്ക് കയറിയാൽ ഫാബ്രിക് സീറ്റുകൾ, ചെറിയ ten inch touch screen, seven inch digital instrument cluster, wireless Apple CarPlay, Android Auto പോലുള്ള ഫീച്ചറുകളാണ് മോഡലിൽ കൊടുത്തിരിക്കുന്നത്. ഈ വേരിയന്റിൽ I smart സ്യൂട്ടിൽ നിന്നുള്ള കണക്റ്റഡ് കാർ ഫീച്ചറുകളിൽ ഭൂരിഭാഗവും എം ജി വാഗ്ദാനം ചെയ്യുന്നുമില്ല. Automatic climate control, rear A C വെന്റുകൾ, ചാരിയിരിക്കാവുന്ന aero launch rear സീറ്റുകൾ, ക്രൂയിസ് കൺട്രോൾ എന്നിവ വിൻസറിലെ സ്റ്റാൻഡേർഡ് ഫീച്ചറുകളായതിനാൽ തന്നെ എക്സൈറ്റിൽ ഇതെല്ലാം കിട്ടുന്നുണ്ട്. ഈ വേരിയന്റിന് ആറ് സ്പീക്കർ സൗണ്ട് സിസ്റ്റവും കമ്പനി ഒരുക്കിയിട്ടുണ്ട്. വിൻസറിൽ മിക്ക സേഫ്റ്റി ഫീച്ചറുകളും സ്റ്റാൻഡേർഡായി എം ജി വാഗ്ദാനം ചെയ്യുന്നതിനാൽ തന്നെ ഇക്കാര്യത്തിലും ആശങ്കയൊന്നും വേണ്ട. ആറ് എയർ ബാഗുകൾ, ത്രീ പോയിന്റ് സീറ്റ് ബെൽറ്റുകൾ, hill start assist control, hill descent control, electronic stability program, rear parking സെൻസറുകൾ, ഇലക്ട്രിക് പാർക്കിംഗ് ബ്രേക്ക്, ഡിസ്ക് ബ്രേക്കുകൾ, ഓട്ടോ ഹെഡ്ലാമ്പുകൾ എന്നിവയെല്ലാം തന്നെ എക്സൈറ്റിലുണ്ട്. എൽ ഇ ഡി കോർണിംഗ് ലൈറ്റുകളും മാത്രമാണ് ബേസ് വേരിയന്റിൽ നഷ്ടമാകുന്നത്. മൂന്ന് പോയിന്റ് മൂന്ന് കിലോ വാട്ട് പോർട്ടബിൾ ചാർജിംഗ് കേബിളും മൂന്ന് പോയിന്റ് മൂന്ന് kilo watt A C home charging ബോക്സും ചാർജിങ്ങിനായി ലഭിക്കുന്നതാണ്. ഇനി എക്സ്ക്ലൂസീവ് പതിപ്പെടുക്കുകയാണെങ്കിൽ വിൻസർ ഇ വിയുടെ എക്സ്ക്ലൂസീവ് വേരിയന്റിനൊപ്പം എയ്റ്റീൻ ഇഞ്ച് അലോയ് വീലുകളും window belt line chrome finishing നൽകുകയും ചെയ്തിട്ടുണ്ട്. Pearl white, star burst black എന്നീ കളർ ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കാനുള്ള അവസരവും കമ്പനി നൽകുന്നുണ്ട്. ഇനി ഇന്റീരിയറിലേക്ക് വരികയാണെങ്കിൽ ലെതർ സീറ്റുകൾ, ഡാഷ് ബോർഡ് ഡോർ ട്രിമ്മുകൾ, സ്റ്റിയറിംഗ് വീല് എന്നിവയെല്ലാം തന്നെ രണ്ടാമത്തെ വേരിയന്റിൽ ലഭിക്കുന്നുണ്ട്. വലിയ fifteen point six inch touch screen, eight point eight inch digital instrument display, ആറ് തരത്തിൽ ക്രമീകരിക്കാവുന്ന സീറ്റുകൾ, wireless smart phone charger, auto dimming, I R V M, power folding R O R V M എന്നിവ എം ജി windsor ഇ വിയുടെ എക്സ്ക്ലൂസീവ് വേരിയന്റിലെ ചില ശ്രദ്ധേയമായ ഫീച്ചറുകളാണ്. എൺപതിലധികം കണക്റ്റഡ് സവിശേഷതകളുള്ള I smart സ്യൂട്ടും ഇതിൽ ലഭിക്കുന്നുണ്ട്. സുരക്ഷയുടെ കാര്യത്തിൽ ഈ ഒരു വേരിയന്റിന് മുന്നൂറ്റി അറുപത് ഡിഗ്രി ക്യാമറയും എൽ ഇ ഡി കോണിംഗ് ലൈറ്റുകളും ലഭിക്കുന്നുണ്ട്. ഇനി എസൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വിൻസറിന്റെ ടോപ്പ് സ്പെക് വേരിയന്റായ എസൻസിൽ പനോരമിക് ഗ്ലാസ് റൂഫാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ highlight. Ambient lighting, nine speaker audio system, ventilated front സീറ്റുകൾ, മറ്റ് വേരിയന്റുകളിൽ ഓപ്ഷണലായി വാഗ്ദാനം ചെയ്യുന്ന seven point four kilo watt A C fast charger എന്നിവയും ഇതിൽ ഉണ്ട്. Turquoise green, starburst black, clay beige, pearl white എന്നീ നാല് കളർ ഓപ്ഷനുകളുള്ള ഒരേ ഒരു വേരിയന്റും ഇത് തന്നെയാണ്. ഇതിൽ മികച്ചൊരു വൈദ്യുതി കാർ നോക്കുന്നവർക്ക് പറ്റിയ വണ്ടിയായിരിക്കും എം ജിയുടെ windsor E V.